കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിനോടനുബന്ധിച്ച് നവീകരിച്ച മീറ്റിംഗ് ഹാളിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും സമർപ്പണവും ഉദ്ഘാടന ചടങ്ങുകളും ബഹിഷ്കരിച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ UDF പ്രവർത്തകർ പ്രതിഷേധവുമായി അണിനിരന്നു.
UDFിൻ ഭരണത്തിൽ പടുത്തുയർത്തിയ ബിൽഡിംഗിന്റെ EMS പേര് കൊടുക്കാൻ നാണമുണ്ടോ CPM? എട്ടുകാലി മമ്മൂഞ്ഞുകളെ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാടും റോഡും കുളമായി, നാടും റോഡും കുളമായി, നാടും റോഡും കുളമായി, നാടും റോഡും കുളമായി. പാലിയേറ്റീവിന് റോഡില്ല, പാലിയേറ്റീവിന് റോഡില്ല, പാലിയേറ്റീവിന് റോഡില്ല, പാലിയേറ്റീവിന് റോഡില്ല. ലൈഫിന് നൽകാൻ പണമില്ല, ലൈഫിന് നൽകാൻ പണമില്ല, ലൈഫിന് നൽകാൻ പണമില്ല, ലൈഫിന് നൽകാൻ പണമില്ല. കെട്ടിടം മോടി പിടിപ്പിക്കാനായി, കെട്ടിടം മോടി പിടിപ്പിക്കാനായി, കെട്ടിടം മോടി പിടിപ്പിക്കാനായി, കെട്ടിടം മോടി പിടിപ്പിക്കാനായി ലക്ഷങ്ങൾ വകമാറ്റുന്നു, ലക്ഷങ്ങൾ വകമാറ്റുന്നു, ലക്ഷങ്ങൾ വകമാറ്റുന്നു, ലക്ഷങ്ങൾ വകമാറ്റുന്നു.
മുൻ പഞ്ചായത്ത് ഭരണസമിതി നിർമ്മിച്ച പഞ്ചായത്ത് ഓഫീസിന്റെ മുകൾ നിലയിലെ ഓഡിറ്റോറിയത്തിനും മീറ്റിംഗ് ഹാളിനും പെയിന്റടിച്ച് ലക്ഷങ്ങൾ ധൂർത്തടിച്ച് CPM കാണിക്കുന്നത് നാളിതുവരെയായി കേരളത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത അല്പത്തരമാണെന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. വർഷങ്ങൾ പഴക്കമുള്ള മീറ്റിംഗ് ഹാളിന് മുൻ മുഖ്യമന്ത്രിയും CPM നേതാവുമായ EMSന്റെ പേര് നൽകിയതിലാണ് UDF പ്രതിഷേധിച്ചത്. പഞ്ചായത്ത് റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണെന്നും പാലിയേറ്റീവ് കെയർ യൂണിറ്റിലേക്കുള്ള 150 മീറ്റർ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന് 2 ലക്ഷം രൂപ പോലും നീക്കിവെക്കാനില്ലാത്ത UDF ഭരണസമിതി ധൂർത്തടിച്ച് UDFന്റെ ഭരണകാലത്തുണ്ടാക്കിയ ഹാളിന് പെയിന്റ് അടിച്ച് 40 ലക്ഷം രൂപ അടിച്ചുമാറ്റിയ തെമ്മാടിത്തരത്തിന് EMSന്റെ പേര് നൽകിയത് ലജ്ജാകരമാണെന്നും നേതാക്കൾ പറഞ്ഞു. League panchayat president N Unneenkutty, UDF convener M P Vijayakumar എന്നിവർ പ്രസംഗിച്ചു.
നാടിൻ്റെ നാനാഭാഗത്തു നിന്നും പാവപ്പെട്ട ജനങ്ങൾ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പലവിധ പരാതികളാണ് പറയുന്നത്. ആളുകൾ പറയുന്ന പരാതി ഒന്ന്, നാട്ടുകാരുടെ കൂട്ടായ്മയുടെ ഭാഗമായി കരുവാരക്കുണ്ട് പാലിയേറ്റീവ് ക്ലിനിക്കിന് ഡയാലിസിസ് സെന്റർ ലക്ഷങ്ങൾ മുടക്കി ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ രോഗികൾക്ക് ഈ പാലിയം സെന്ററിലേക്ക് എത്തിച്ചേരാനുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. മുച്ചക്ര വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ല. രോഗികളാണെങ്കിൽ, ഡയാലിസിസ് ചെയ്യുന്ന രോഗികളെ ആംബുലൻസിലോ മറ്റു വാഹനത്തിലോ അവിടേക്ക് എത്തിക്കാൻ റോഡ് വളരെ ഗുരുതരമായ അവസ്ഥയിൽ, റോഡ് ഗതാഗതം സൗകര്യമല്ല. ഈ റോഡ് പാലിയേറ്റീവ് ഉദ്ഘാടനത്തിന് തീരുമാനിക്കുന്നതിന് മുമ്പ് ഗതാഗത യോഗ്യമാക്കുമെന്ന് പഞ്ചായത്ത് പറഞ്ഞിരുന്നു.
അവസാനം പിന്നീട് പറഞ്ഞു, പിന്നെ മറ്റൊരാളൊരു സുഹൃത്ത് പറഞ്ഞു, പണമില്ലെങ്കിൽ ഞാൻ പണം നൽകാം, സ്വകാര്യ വ്യക്തി എന്ന നിലയിൽ ചെയ്യാനുള്ള അനുമതി വേണം എന്ന് പറഞ്ഞു. ആ അനുമതി കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ പ്രവർത്തകർ തന്നെ പഞ്ചായത്തിൽ കയറിയിറങ്ങി. പക്ഷേ പഞ്ചായത്ത് ബോർഡ് അതിനോട് അനാസ്ഥ കാണിച്ചു, അവർക്ക് താല്പര്യമില്ലാതായി. ഞങ്ങൾ ചെയ്യുമെന്ന് വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകൾ പറഞ്ഞു. ഇവിടെ രോഗികളെ കൊണ്ടുവന്ന് ഡയാലിസിസ് ആരംഭിക്കുന്നതിന് മുമ്പായി റോഡ് ഗതാഗത യോഗ്യമാക്കും, ആദ്യത്തെ രോഗി ഗതാഗത യോഗ്യമാക്കിയ നല്ല റോട്ടിലൂടെ വരികയുള്ളൂ എന്ന് വാർഡ് മെമ്പർ പ്രഖ്യാപിക്കണ്ടായി. എന്നാൽ ഇന്നലെ ആ റോഡ് പാലിയേറ്റീവ് സെന്റർ ചികിത്സ തുടങ്ങി, ഡയാലിസിസ് തുടങ്ങി, ശനിയാഴ്ച തുടങ്ങി, ഇതുവരെ റോഡ് ശരിയായിട്ടില്ല. ആ വാഗ്ദാന ലംഘനത്തിനെതിരെ പാലിയേറ്റീവ് ക്ലിനിക്കുകാരും പാലിയേറ്റീവിന്റെ ഗുണഭോക്താക്കളും പാലിയേറ്റീവിനെ സഹായിക്കുന്ന ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും പ്രവാസികളും ഒന്നടങ്കം ശക്തമായ പ്രതിഷേധത്തിലാണ്. അവർ നമ്മളെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഈ മാമാങ്കത്തിന് പോകരുത്. അതാണ് ഞങ്ങളിത് മുടങ്ങാൻ കാരണം ഒന്ന്. രണ്ടാമത്, ലൈഫ് ഭവന പദ്ധതി. ഇവർ കൊട്ടിഘോഷിച്ച പദ്ധതിയാണ് ലൈഫ് ഭവന പദ്ധതി. മന്ത്രി അബ്ദുറഹ്മാനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ്. ഈ തോരാത്ത മഴയിൽ കരുവാരക്കുണ്ട് തോരാത്ത മഴയിൽ മുഴുകിയപ്പോഴും ലൈഫിന്റെ ഭവന പദ്ധതി തറയിട്ടവരും ലിന്റിൽ വാർത്തവരുമായി ആളുകൾ കഷ്ടപ്പെടുകയാണ്, ഇരിക്കക്കൂരയില്ലാതെ കഷ്ടപ്പെടുകയാണ്. ലൈഫിന് പണം കൊടുക്കുന്നില്ല, റോഡ് നന്നാക്കുന്നില്ല, ഇതുപോലെയുള്ള ഒരു സംഗതികളുമില്ല. ഇപ്പോ നാട്ടിലാകെ പനിയും മഞ്ഞപ്പിത്തവുമാണ്. ആ PHCകളിലൊക്കെ ആളുകൾ നിറയുകയാണ്. ആ PHC ആ വിളക്ക് വേണമെങ്കിൽ പറയാം CHC ആക്കിയത് ബ്ലോക്കിന്റെ അധീനതയിലാണ്. പക്ഷേ ബ്ലോക്കിന്റെ അധീനതയിൽ CHC ആക്കി കെട്ടിടം നിർമ്മിച്ച് പേര് നൽകി സ്റ്റാൻഡേർഡ് ഉയർത്തിയെങ്കിലും ആശുപത്രിക്കിടെ പ്രഥമമായി അതിൽ മരുന്നെത്തിക്കുകയും അതിന്റെ സംരക്ഷണം നടത്തുകയും ചെയ്യേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. ഞങ്ങൾ നിർമ്മിച്ചതാണ് ആ ഗ്രാമപഞ്ചായത്ത്. ഞങ്ങൾ ബോർഡുണ്ടാകുമ്പോൾ UDF ആണ് അവിടെ കെട്ടിടമുണ്ടാക്കിയത്, ആശുപത്രി കൊണ്ടുവന്നത്, ഈ രൂപത്തിലൊക്കെ എത്തിച്ചത്. പക്ഷേ സംരക്ഷണമില്ല, പാലിയേറ്റീവ് ശ്രദ്ധിക്കുന്നില്ല, ആശുപത്രിയെ ശ്രദ്ധിക്കുന്നില്ല, നാടുകളുടെ വികസനം ശ്രദ്ധിക്കുന്നില്ല. കേരളത്തിലെ ഗവൺമെന്റും കരുവാരക്കുണ്ടിലെ പഞ്ചായത്ത് ഭരണസമിതിയും ഒരേപോലെയാണ്. നിങ്ങൾക്കറിയാം, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം വീണ് അവിടെ 2 മന്ത്രിമാർ അരമണിക്കൂറിനുള്ളിലെത്തി. വീണ ജോർജും വാസവനും വന്നിട്ട് പറഞ്ഞത് അടച്ചിട്ട കെട്ടിടമാണ്, ഇവിടെ ആരുമില്ല എന്നാണ്. അതുകൊണ്ട് JCB വന്നില്ല, അപ്പൊ അവിടെ മണ്ണ് നീക്കം ചെയ്തില്ല. തൊട്ടടുത്ത് അതിന്റെ MP MLA ആയ പുതുപ്പള്ളി MLA ഉമ്മൻചാണ്ടിയുടെ പൊന്നോമനപുത്രൻ ആ ചാണ്ടി ഉമ്മൻ അവിടെ സന്ദർശിച്ചപ്പോ പറഞ്ഞു, ഈ മണ്ണ് നീക്കം ചെയ്യണം. JCBയെ വിളിച്ചു. നീക്കം ചെയ്തപ്പോ ബിന്ദു എന്ന് പറയുന്ന ഒരമ്മ അതിൽ ശ്വാസം മുട്ടി മരിക്കുകയാണ്. 2.5 മണിക്കൂർ നേരമാണ് പൊളിഞ്ഞാടിയ കെട്ടിടത്തിന്റെ ഉള്ളിൽ ബിന്ദു എന്ന അമ്മ ശ്വാസം മുട്ടി ആ മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിനെതിരെ ജനരോഷം കേരളത്തിൽ കത്തുകയാണ്. ആ സമയത്ത് ഞങ്ങൾക്കിതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പൈൽസിന് ക്ലിനിക്കിന് പോവുകയാണ്. പൈൽസ് ക്ലിനിക്കിലേക്ക്, അമേരിക്കയിലേക്ക് മൂലക്കുരുവിന് ചികിത്സിക്കാൻ ക്ലിനിക്കിലേക്ക് പോവുകയാണ്. അതേപോലെ തന്നെയാണ് കരുവാരക്കുണ്ടിലെ ഭരണസമിതി. അതാ കേരളത്തിലെ ഭരണസമിതി, കേരളത്തിലെ മന്ത്രിസഭ സ്വീകരിച്ച അതേ നിലപാട് പഞ്ചായത്ത് ഭരണസമിതി കിട്ടുന്ന കത്തുന്ന പുരക്ക് ഊരുന്ന കഴുക്കോല് ലാഭം എന്ന നിലയിൽ ഈ പോകാൻ നേരത്ത്, പഞ്ചായത്തിന്റെ ഭരണം അവസാനിക്കാൻ നേരത്ത് പലതും ചെയ്യുക. EMSന്റെ പേരിട്ടതിന് ഞങ്ങൾ എതിരല്ല. EMS എന്ന് പറഞ്ഞാൽ ഈ കരുവാരക്കുണ്ടിലെ പഞ്ചായത്ത് ബോർഡിന്റെ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ മുകളിൽ ആസ്ബറ്റോസിന്റെ സീറ്റിട്ട ഒരു റൂം, ആ ജിപ്സം വർക്ക് ചെയ്തിട്ട് അതിന് പേര് കൊടുക്കേണ്ട ആളല്ല EMS. EMS കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയാണ്, കേരളത്തിലെ വിപ്ലവ നേതാവായ ആണ്, കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്, കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയാണ്. അതിലൊന്നും ഞങ്ങൾക്ക് സംശയമില്ല. ഒരു സോഷ്യൽ പ്രവർത്തനത്തിന്റെ നേതാവാണ് EMS, വിപ്ലവ നേതാവാണ്. അദ്ദേഹത്തിന്റെ പേര് കൊടുക്കേണ്ടത് പഞ്ചായത്ത് ഓഫീസിന് പോലും കെട്ടിടത്തിന് പോലുമല്ല, അത് നാടിന് കൊടുക്കേണ്ട പേരാണ്. അതൊരു ആസ്ബറ്റോസിന്റെ സീറ്റിട്ട ഒരു റൂമിന് EMSന്റെ പേര് കൊടുത്തത് ബാലിശമായ പദ്ധതിയാണ്, പരിപാടിയാണ് എന്നാണ് ഞങ്ങൾ. 45 കൊല്ലം പഞ്ചായത്ത് ഭരിച്ച ഈ കെട്ടിടം ഉണ്ടാക്കിയത് ഞങ്ങളാ. ഞങ്ങൾക്ക് വേണമെങ്കിൽ രാജീവ് ഗാന്ധിയുടെ പേരിടാം. രാജീവ് ഗാന്ധിയാണ് പഞ്ചായത്ത് രാജ് നിയമം കൊണ്ടുവന്ന് ഇന്ന് ഈ അധികാരങ്ങളൊക്കെ തന്നത്. പക്ഷേ അത് ഞങ്ങളതിന് പോയിട്ടില്ല. അതുപോലെ ഔക്കാദർക്കുട്ടി നഹാസായിന്റെ പേരിടാം. പഞ്ചായത്ത് കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് വകുപ്പ് മന്ത്രി ബാപ്പു കുരിക്കളാണ്, അഹമ്മദ് കുരിക്കളുടെ പേരിടാം. ഞങ്ങൾ അതിനൊന്നും പോയിട്ടില്ല. ഇതൊക്കെ ഒരു ബാലിശമായ പരിപാടിയാണ്, ഞങ്ങൾക്കതിൽ താല്പര്യമില്ല. അല്പത്തരം എന്ന് അതിന് പറയാൻ പറ്റുള്ളൂ, അല്പത്തരം. 45 ലക്ഷം രൂപ ഈ റോഡ് നന്നാക്കാൻ 2-3 ലക്ഷം മതി. ഈ ഭവന പദ്ധതിക്ക് 4 ലക്ഷം വെച്ച് 45 രൂപ 10 ഗുണഭോക്താക്കൾക്ക് കൊടുക്കാം, 11 ഗുണഭോക്താക്കൾക്ക് കൊടുക്കാം. അതൊന്നും കൊടുക്കാതെ 45 രൂപ കൊണ്ട് സീലിംഗ് നടത്തി ലൈറ്റ് അറേഞ്ച്മെന്റ് ചെയ്ത് മീറ്റിംഗ് ഹാളിൽ സുഖിപ്പിച്ചിട്ട് ആർക്കനുഭവിക്കാനാണ്? രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒപ്പിയെടുക്കുന്ന ലോക്കൽ ഗവൺമെന്റാണ് പഞ്ചായത്ത്. പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഭരണസമിതി അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ സേവകരാണ്. അവർക്ക് കിട്ടുന്ന ഓണറേറിയം അവർക്ക് കൊടുക്കുന്ന ശമ്പളത്തിന്റെ പേര് സേവനത്തിനുള്ള പ്രതിഫലം എന്നാണ്. സേവകരാണ്, ജനങ്ങളുടെ ഒപ്പം നിൽക്കേണ്ടവരാണ്. എന്നിട്ട് അവിടെ വലിയ മെമ്പർമാരായി അധികാര കസേരയിൽ കയറിയിരിക്കാമെന്ന് മന്ത്രിമാരെ പോലെ MP-മാരെ പോലെ കരുതുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ജനങ്ങളുടെ ആളുകൾ, ജനങ്ങൾ ഞങ്ങളോട് വിളിച്ചു പറഞ്ഞപ്പോ ഞങ്ങൾക്ക് തോന്നി ഈ ഉദ്ഘാടന മഹാമഹത്തിൽ പങ്കെടുക്കുന്നത് രാജ്യത്തെ ജനങ്ങളോട് ചെയ്യുന്ന തെറ്റാണ്, അതിന് അനീതിയാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ഒപ്പം നിൽക്കേണ്ടവരാണ് കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും UDF എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ജനങ്ങളോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പരിപാടിക്ക് ബഹിഷ്കരിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാത്തത്. ഞങ്ങളുടെ രാഷ്ട്രീയപരമായ തീരുമാനമാണ്, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ തീരുമാനമാണ്. ഞങ്ങൾ ആളെ കൂട്ടിയിട്ടില്ല, ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ടില്ല, പൊതുയോഗം നടത്തിയിട്ടില്ല, പിന്നെ ധർണ നടത്തിയിട്ടില്ല, മാർച്ച് നടത്തിയിട്ടില്ല. ഞങ്ങളുടെ UDFന്റെ നേതൃത്വം രാഷ്ട്രീയപരമായ ഒരു തീരുമാനം ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നു. ഞങ്ങൾക്കുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഞങ്ങളെ വിളിച്ചു പറഞ്ഞ ബുദ്ധിമുട്ടുകൾ, പരാതികൾ പറഞ്ഞ സാധാരണക്കാരനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം, ഈ ബഹിഷ്കരണം ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്ന കാര്യം നിങ്ങളെ അറിയിക്കുകയാണ് എന്ന് മാത്രമേ ഈ കാര്യത്തിൽ പറയുന്നു.
ഇവിടെ ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങളും വിളിച്ച മുദ്രാവാക്യങ്ങളും ജനങ്ങൾ കേട്ടിരിക്കും. ഈ പഞ്ചായത്ത് മീറ്റിംഗ് ഹാൾ എന്ന് പറയുന്നത് ഇതിൻ്റെ ഏറ്റവും മുകളിലുള്ള നിലയിൽ കൃഷിഭവന്റെ കൃഷിക്ക് അനുവദിച്ച ഫണ്ട് കൊണ്ട് കൃഷിഭവന്റെ മീറ്റിംഗ് ഹാളായിട്ട് ഉണ്ടാക്കിയതാണ്. അതിനാണ് ഇപ്പോൾ EMSന്റെ പേര് നൽകി കൊടുക്കുന്നത്. പഞ്ചായത്ത് മീറ്റിംഗ് ഹാളല്ല, കൃഷിഭവൻ മീറ്റിംഗ് ഹാളിനാണ് അത്തരം ഒരു പേര് നൽകിയിട്ടുള്ളത്. കൃഷിഭവന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്തതാണ്. അത് കൃഷിഭവന്റെ കയ്യിൽ തന്നെയായിരുന്നു ഇതിന്റെ ചാവിയും. അതൊക്കെ വാങ്ങി ഇപ്പോൾ ഒരു EMSന്റെ പേര് നൽകിക്കൊണ്ട് മീറ്റിംഗ് ഹാൾ എന്ന രീതിയിലാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഇവിടെ ഉണ്ടാക്കിയ ബിൽഡിങ്ങുകൾ മുഴുവൻ UDFന്റെ ഭരണകാലത്ത് UDF ഉണ്ടാക്കിയാണ്. ഒരാളുടെയും പേര് കൊടുത്തിട്ടല്ല, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഹാൾ എന്നുള്ള രീതിയിലാണ് അവർ പേര് കൊടുത്തത്. ഞങ്ങൾക്കും ചെയ്യാമായിരുന്നു. ഓരോ റൂമിനും വ്യത്യസ്തമായ നേതാക്കളുടെ പേരൊക്കെ കൊടുത്ത് അത്തരം ഒരു കാര്യങ്ങൾ ചെയ്യാമെന്നു. പക്ഷേ നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ബിൽഡിങ്ങിനാണ് ഇത്തരം ഒരു ഹാളിന് അങ്ങനെ പേര് കൊടുത്ത് തീർച്ചയായിട്ടും വളരെ തെറ്റാണ്. ജനങ്ങൾ ഞങ്ങളെക്കുറിച്ച് അത് ഞങ്ങളോട് അത് പറയുന്നുണ്ട്. നിങ്ങൾ ഇതിനെതിരെ നിങ്ങൾ പ്രതികരിക്കണം. അതോടൊപ്പം തന്നെ 45 ലക്ഷം രൂപ മുടക്കിയിട്ട് ടെൻഡറില്ല, ഏതോ ഒരു സ്വകാര്യ ആൾക്കാണ് കൊടുത്തിരിക്കുക. 45 ലക്ഷം രൂപ മുടക്കി ഒരു ഏജൻസിക്ക് കൊടുത്തിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളത് എന്ന് നമുക്കൊക്കെ അറിയാം. പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ജനത്തിന് മനസ്സിലാവും എന്നുള്ളത് ഞങ്ങൾക്കറിയാം. എന്തായാലും ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ഞങ്ങളിവിടെ രേഖപ്പെടുത്തി.